കൊല്ലത്ത് കടം വാങ്ങിയ പണം ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ കട കത്തിച്ചതായി പരാതി. മടത്തറ ശിവൻമുക്കിൽ പ്രവർത്തിക്കുന്ന GG store എന്ന കടയാണ് കഴിഞ്ഞ ദിവസം കത്തിച്ചത്. സംഭവത്തിൽ ഒരാളെ ചിതറ പോലീസ് പിടികൂടി.
ഈ കഴിഞ്ഞ 4-ാം തീയതി 11:30 മണിയോടെയായിരുന്നു സംഭവം. മടത്തറയിലെ പ്രഫുല്ല ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള കടയാണ് തീയിട്ട് നശിപ്പിച്ചത്. കഴിഞ്ഞ 2 വർഷം മുന്നേ കടയിൽ നിന്നും മടത്തറ സ്വദേശിയായ വാസുദേവൻ സാധനങ്ങൾ കടമായി വാങ്ങിയിരുന്നു. ഇതിൽ 2500 രൂപ പ്രഫുല്ലചന്ദ്രന് കിട്ടാനുണ്ട്. ഈ തുക ചോദിച്ച വൈരാഗ്യത്തിലാണ് വാസുദേവൻ കട കത്തിച്ചതെന്ന് കടയുടമ പറയുന്നു.
ആ സമയത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപജീവന മാർഗം തന്നെ മുടങ്ങുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്നു. പോലീസ് വന്ന് അവർ കണ്ടിട്ട് പറഞ്ഞ് രാവിലെ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. കംപ്ലൈൻറ്റ് കൊടുത്ത് രാവിലെ സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത് വന്നിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു വീട്ടിൽ ഈ തീ കത്തിച്ച പ്രതി ഇവിടുത്തെ CCTV കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടെന്ന് ഇതിൻ്റെ ഉടമ നമ്മളെ പറഞ്ഞു തന്നു. അപ്പോൾ പോലീസുകാർ നമ്മൾ പറഞ്ഞു ഇങ്ങനെയുള്ള ഈ ആളാണ് ഈ ദേവൻ എന്ന് പറഞ്ഞ വാസുദേവൻ എന്ന് പറയുന്ന ദേവൻ എന്ന് പറഞ്ഞ ആളാണ് ഈ തീ കത്തിച്ചതെന്ന് പറഞ്ഞു. തുടർന്ന് അവർ പോലീസ് അന്വേഷണമായിട്ട് വന്നു. ദേവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള.
കടയുടെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിയ നിലയിലാണ്. സംഭവ സമയം തീ ഉയരുന്നത് കണ്ട സമീപത്തുണ്ടായിരുന്ന ലോറി ഡ്രൈവർ കടയുടമയെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്നും ലോറിയിൽ വെള്ളം എത്തിച്ചാണ് തീ അണച്ചത്. സംഭവത്തിൽ കേസെടുത്ത അന്വേഷണം ആരംഭിച്ച ചിതറ പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അന്നേ ദിവസം രാത്രിയിൽ പിടിയിലായ വാസുദേവൻ കടയുടെ സമീപം എത്തുന്നതായും പിന്നീട് തിരികെ പോകുന്നതായും കണ്ടെത്തി. ചോദ്യം ചെയ്തതിൽ നിന്നും കട കത്തിച്ചത് താനാണെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി പിന്നീട് റിമാൻഡ് ചെയ്തു. Janam, Kollam.